Indian Super League ഇലെ മലയാളി സാന്നിധ്യമായ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ വിങ്ങർ രാഹുൽ കെപിയെ സ്വന്തമാക്കാൻ ക്ലബ്ബുകൾ രംഗത്ത്. ISLിലെ രണ്ട് വമ്പൻ ക്ലബ്ബുകൾ രാഹുൽ കെപിയെ സ്വന്തമാക്കാൻ നീക്കങ്ങൾ നടത്തുന്നതായാണ് റൂമറുകൾ വരുന്നത്. അയൽക്കാരും ബ്ലാസ്റ്റേഴ്സിന്റെ ബദ്ധവൈരികളുമായ ബംഗളൂരു FCയും ചെന്നൈയിൻ FCയുമാണ് ഈ ക്ലബ്ബുകളെന്നാണ് സൂചന. തൃശൂർ സ്വദേശിയായ രാഹുൽ കെപിയുടെ കഴിഞ്ഞ സീസണിലെ പ്രകടനം ആശാവഹമായിരുന്നില്ല. എങ്കിലും സഹൽ അബ്ദുൽ സമദിന് പിന്നാലെ രാഹുലിനെയും മഞ്ഞപ്പട ഒഴിവാക്കുമോ എന്ന കാര്യം കാത്തിരുന്ന് കാണേണ്ടതാണ്. കഴിഞ്ഞ പ്രീ സീസൺ ട്രാൻസ്ഫറിലൂടെയാണ് മലയാളി മിന്നും താരമായ സഹൽ അബ്ദുൽ സമദിനെ കൊൽക്കത്തൻ വമ്പന്മാരായ മോഹൻ ബഗാൻ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് റാഞ്ചിയത്. പകരം പ്രീതം കോട്ടലിനെ ബ്ലാസ്റ്റേഴ്സിന് കൈമാറിയ ബഗാൻ 90 ലക്ഷം രൂപ ട്രാൻസ്ഫർ ഫീയായും നൽകി. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ ഏറ്റവും അബദ്ധമായിരുന്നു ഈ ട്രാൻസ്ഫർ എന്ന് പിന്നീട് ബോധ്യമായി. ബഗാനു വേണ്ടി മികച്ച പ്രകടനമാണ് സഹൽ പുറത്തെടുത്തത്. 15 മത്സരങ്ങളിൽ മറൈനേഴ്സിന് വേണ്ടി ബൂട്ട് കെട്ടിയ സഹൽ 2 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചു. പ്രീതം കോട്ടലിനെ 22 മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുഖ്യ പരിശീലകനായിരുന്ന ഇവാൻ വുക്കമനോവിച്ച് കളത്തിലിറക്കി. അതിൽ 15 തവണ മാത്രമാണ് സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം പിടിച്ചത്. എന്നാൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ പ്രീതം കോട്ടലിന് സാധിച്ചില്ല. 2019 മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ഭാഗമാണ് രാഹുൽ KP. 2023-24 സീസണിൽ 21 മത്സരങ്ങളിൽ താരം കളത്തിലിറങ്ങി. എന്നാൽ ഒരു ഗോളിന് അസിസ്റ്റ് നടത്താൻ മാത്രമാണ് മഞ്ഞപ്പടയുടെ ഈ താരത്തിന് സാധിച്ചത്. 10 മത്സരങ്ങളിൽ മാത്രമാണ് സ്റ്റാർട്ടിംഗ് 11-ൽ രാഹുൽ KP കളിച്ചത് എന്ന കാര്യവും ശ്രദ്ധേയമാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ചരിത്രത്തിൽ ക്ലബിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനം പങ്കിടുന്ന കളിക്കാരനാണ് രാഹുൽ KP. 24-കാരനായ രാഹുൽ ഇതുവരെയായി ആകെ 78 മത്സരങ്ങളിൽ മഞ്ഞപ്പടയുടെ ജേഴ്സി അണിഞ്ഞു. 2014-2020 കാലയളവിൽ സന്ദേശ് ജിങ്കനും 78 മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിനായി കളിച്ചിരുന്നു. 2019 മുതൽ ടീമിലുള്ള ജീക്സൺ സിംഗ് 86 മത്സരങ്ങളുമായി രണ്ടാം സ്ഥാനത്താണ്. 97 മത്സരങ്ങൾ കളിച്ച സഹൽ അബ്ദുൽ സമദിന്റെ പേരിലാണ് ഈ റെക്കോർഡ്. ഡ്യൂറന്റ് കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിനായി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചതിന്റെ റെക്കോർഡ് എന്നാൽ രാഹുൽ കെപിക്ക് സ്വന്തമാണ്. 5 മത്സരമാണ് താരം ഡ്യൂറന്റ് കപ്പിൽ കളിച്ചത്. രാഹുൽ കെപിയെ സ്വന്തമാക്കാൻ രംഗത്തുള്ള bengaluru fc ആരാധകരും ബ്ലാസ്റ്റേഴ്സ് ആരാധകരും തമ്മിൽ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ പോരടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെ ടീമിലെത്തിച്ചാൽ ബംഗളൂരു ആരാധകർ അത് വലിയ രീതിയിൽ ആഘോഷിക്കുമെന്ന കാര്യം ഉറപ്പാണ്. എങ്കിലും ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ചെന്നൈ FCക്കാണ് രാഹുലിനെ ടീമിലെത്തിക്കാൻ കൂടുതൽ താല്പര്യം. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ട്രാൻസ്ഫർ മാർക്കറ്റിലെ സാധ്യതാ കണക്കനുസരിച്ച് രാഹുൽ ചെന്നൈയിൻ FCയിലേക്ക് ചേക്കാറാനുള്ള സാധ്യത 42% ഇടിഞ്ഞിട്ടുണ്ടെന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ബംഗളൂരു FCയിലേക്ക് എത്താനുള്ള സാധ്യത ഇതിലും കുറവാണ്.